ആശാ വർക്കർമാരുടെ രാപകൽ സമരയാത്രയ്ക്ക് ജൂൺ 9, 10 തീയതികളിൽ പത്തനംതിട്ട ജില്ലയിൽ പര്യടനം നടത്തും. 9-ന് രാവിലെ 11 മണിക്ക് മല്ലപ്പള്ളിയിൽ സ്വീകരണം നൽകും.
രാപകൽ സമരയാത്രയാണ് ജൂൺ 9, 10 തീയതികളിൽ പത്തനംതിട്ട ജില്ലയിൽ പര്യടനം നടത്തുന്നത്. 9-ാം തീയതി തിങ്കളാഴ്ച 11 മണിക്ക് മല്ലപ്പള്ളി കടന്നുവരുന്ന യാത്രയ്ക്ക് സ്വീകരണം നൽകുവാനാണ് സംഘാടക സമിതിയുടെ തീരുമാനമെന്ന് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ പറഞ്ഞു.
കേരളത്തിലെ ആശാവർക്കർമാർ കഴിഞ്ഞ 2 മാസമായി വലിയ ഒരു സമരത്തിലാണ്. സെക്രട്ടേറിയറ്റ് മുമ്പിൽ അവർ നടത്തുന്ന രാപകൽ സമരം ഇതിനോടകം തന്നെ രാജ്യാന്തര ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയൊരു സമരമാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഈ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ജനകീയ സമരമാക്കി മാറ്റുവാൻ ഒരു രാപകൽ സമരയാത്ര നടത്തുകയാണ്. ഈ രാപകൽ സമരയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഈ സമരയാത്ര ഈ മാസം 9, 10 തീയതികളിലാണ് പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കുന്നത്. മല്ലപ്പള്ളിയിൽ 9-ാം തീയതി രാവിലെ 11 മണിക്ക് ഈ ജാഥ എത്തും. ഈ ജാഥയ്ക്ക് ആശാവർക്കർമാർ മാത്രമല്ല, സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ആളുകൾ വലിയ പിന്തുണയുമായി ഇതിനോടകം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് മല്ലപ്പള്ളിയിൽ നടക്കുന്ന സ്വീകരണത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനായി ഒരു സ്വാഗത സംഘ യോഗം തന്നെ വളരെ വിപുലമായി ഈ വെള്ളിയാഴ്ച 4 മണിക്ക് മല്ലപ്പള്ളി സെൻട്രൽ ITC ചേരുകയാണ്.
ഈ സമരയാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി മെയ് 16 വെള്ളിയാഴ്ച 4 മണിക്ക് മല്ലപ്പള്ളി സെൻട്രൽ ITCയിൽ വെച്ച് യോഗം നടക്കും.